Kannada cinema ചരിത്രത്തെ ഒന്നടങ്കം പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു സൂപ്പർ സ്റ്റാർ Darshan തൂഗുദീപ ജയിലിൽ പോയ സംഭവം. രേണുകസ്വാമി വധക്കേസിൽ ബാംഗ്ലൂരു പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുന്ന കന്നഡ സൂപ്പർ സ്റ്റാർ Darshan തൂഗുദീപ ജയിലിനുള്ളിൽ VIP പരിഗണന സ്വീകരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഒരു സിഗരറ്റും കാപ്പിക്കപ്പുമായി ഒരു കസേരയിൽ വെറുതെ ഇരിക്കുന്ന മൂന്ന് റൗഡികൾക്കൊപ്പമാണ് തുറസായ സ്ഥലത്ത് ആസ്വദിക്കുന്നതായി ചിത്രത്തിലൂടെ കണ്ടത്. വീഡിയോ കോളിൽ സംസാരിക്കുന്നതും കണ്ടു. ദർശനെ മറ്റൊരു ജയിലിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നതിനാൽ ജയിലധികൃതർ ഇപ്പോൾ ദർശനെ നിയന്ത്രണത്തിലാക്കാൻ കാര്യമായ നടപടികൾ ആസൂത്രണം ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രേണുകാസ്വാമിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലാണ് Darshan അറസ്റ്റിലായത്. അദ്ദേഹം ജയിലിൽ കഷ്ടപ്പെടുന്നതായി നേരത്തെ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തെ സന്ദർശിച്ച പലരും കണ്ണീർ പൊഴിച്ചു. എന്നിരുന്നാലും ഈ അവകാശവാദങ്ങൾ തെറ്റാണെന്നിപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. Darshan ജയിലിൽ സുഖമായി കഴിയുകയാണ്. സിഗരറ്റ് വലിക്കുന്ന ഫോട്ടോ വൈറലായതോടുകൂടി ദർശനെയും കൂട്ടാളികളെയും മറ്റൊരു ജയിലിലേക്ക് മാറ്റുന്നതിനായി സൂചനയുമുണ്ട്. എന്നിരുന്നാലും Darshan തൂഗുദീപയുടെ ചിത്രവും വീഡിയോയും ജയിലിൽ വളപ്പിനുള്ളിൽ നിന്ന് എടുത്തതാണോ അതോ പഴയ കാലത്തേതാണോ അതോ മറ്റേതെങ്കിലും വരുത്തി തീർത്തതാണോ എന്ന കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ദർശനായി ഈ സൗകര്യമെല്ലാം ഒരുക്കുന്നതിന് പറയപ്പെടുന്ന വിൽസൺ ഗാർഡൻ നാഗ എന്ന റൗഡിക്കൊപ്പം ഇരിക്കുന്നതാണ് ഫോട്ടോയിലൂടെ വ്യക്തമായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിപുലമായ സമ്പർക്കം കാരണം നാഗ ദർശനെയും സഹായിക്കുന്നു. ഇതേ തുടർന്നാണ് റൗഡിയായ നാഗയുടെയോ ദർശന്റെ ടീമിനെ മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. ഇതേ തുടർന്ന് റൗഡിയായ നാഗയുടേതോ ദർശന്റെയോ ടീമിനെ മാറ്റുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇന്ന് വൈകുന്നേരത്തോടുകൂടെ നടപ്പിലാക്കുമെന്നാണ് ജയിലിലെ റിപ്പോർട്ടുകളിൽ നിന്നും പുറത്തു വരുന്നത്. അതിനിടെ 7 ഉദ്യോഗസ്ഥരെ ഇതിനോടകം തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പരമേശ്വർ ഉത്തരവിറക്കുകയും ചെയ്തു. അന്വേഷണത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയാൽ അവരെ സസ്പെൻഡ് ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ മൊഴിയിൽ പറയുന്നത്. കന്നഡ സിനിമാ ചരിത്രത്തെ ഒന്നടങ്കം പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു ആരാധകരെ കൊലപ്പെടുത്തിയ കേസിൽ Darshan ജയിലിലായത്. വരുന്ന ഇലക്ഷനിൽ മത്സരിക്കാനിരിക്കെയാണ് ദർശന്റെ ജയിലിലേക്കുള്ള പോക്ക്. ശരിക്കും കന്നഡ സിനിമയെ ഒന്നടങ്കം പിടിച്ചു കുലുക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് അദ്ദേഹം ജയിലിനുള്ളിൽ സുഖിച്ചു കഴിയുന്ന ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളെ ഒന്നടങ്കം ചർച്ചയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.